മാടായിപഞ്ചായത്തിലെ വെങ്ങര നടയ്ക്ക് താഴെ കുന്നിടിഞ്ഞ് അഞ്ചോളം കുടുംബങ്ങൾ ഭീഷണിയിൽ. ശനിയാഴ്ച രാവിലെ 9:30-ഓടെയാണ് മാടായിപ്പാറയുടെ കുന്നിൻ ചെരുവ് ഉഗ്രശബ്ദത്തോടെ താഴേക്ക് പതിച്ചത്.
ഒരു പ്രസാദം ഒരു 9:30 ആയിട്ടുണ്ടാവും അല്ലേ? 9:30, 9:45 ആയിട്ടുണ്ടാവും ആ സമയത്ത്.
സ്വാഭാവികമായിട്ട് ഇടിയുന്ന സ്ഥലമാണ്.
ഇത് സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ 97-ന് ഇത് കുന്നടിച്ച് നമ്മൾ വീടെല്ലാം പോയതാണ്. പിന്നെ നമ്മൾ ഈ റോഡെല്ലാക്കി അങ്ങനെ രണ്ടാമത് ഇവിടെ തന്നെ വീടെടുക്കുന്നു. ഇത് എന്റെ അനിയന്റെയും വീടാണ്. അങ്ങനെ ഇതിന്റെ അപ്പുറം പിന്നെ ഒരു കുടുംബമുണ്ട്, അതിന് അപ്പുറം ഒരു കുടുംബമുണ്ട്. അഞ്ച് വീടിനാണ് ഏറ്റവും കൂടുതൽ ഭീഷണിയുള്ളത്. ഇപ്പം നോക്കി, ഇപ്പം പറഞ്ഞാൽ ഇനി അടുത്തത് തന്നെ കാണുന്നില്ലേ, ആ പാറയെല്ലാം എന്നിട്ട് ഇടിഞ്ഞാട് നിൽക്കും. അടുത്ത മഴയത്ത് ഈ സാധനം കംപ്ലീറ്റ് മറിഞ്ഞിങ്ങോട്ടേക്ക് വരും. ഇപ്പോൾ ഇതെല്ലാം കാണുന്നില്ലേ, ഇതിപ്പം ഇത്രയും ഇടിഞ്ഞത്. ഇപ്പം ഈ ഭാഗത്തിലെല്ലാം അത്രക്കും സൗണ്ടെല്ലാം ഉണ്ടായിരുന്നല്ലോ. ഭയങ്കര ഒരു വെടിപൊട്ടുന്നതല്ലേ, എന്തോ ഒരു സൗണ്ടായിരുന്നു.
ശനിയാഴ്ച രാവിലെ 9:30-ഓടെയാണ് മാടായിപ്പാറയുടെ കുന്നിൻ ചെരുവ് ഉഗ്രശബ്ദത്തോടെ താഴേക്ക് പതിച്ചത്. കൂറ്റൻ കല്ലുകളും മണലും ഉൾപ്പെടെ അടർന്നു വീഴുകയായിരുന്നു. മണ്ണിടിയുന്ന ഉഗ്രശബ്ദം ഇടയ്ക്ക് കേൾക്കുന്നുമുണ്ട് പ്രദേശത്ത്. ശക്തമായ നീരുറവയും പ്രദേശത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. അഞ്ചോളം കുടുംബങ്ങൾ ആണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. ചാത്തോത്ത് പ്രദീപൻ, ചാത്തോത്ത് ഉമേശൻ, പി പി കാർത്യായനി, പി പി ഉഷ, കെ പി മനോജ് എന്നിവരുടെ വീടുകൾക്കാണ് കുന്നിടിച്ചിൽ ഭീഷണി ഉയർത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് മണ്ണിടിഞ്ഞ് വീട് ഉൾപ്പെടെ തകർന്നിരുന്നു.